സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് കർഷക സംഗമം നടത്തുന്നു. ഒക്ടോബർ ഒന്നിന് എടരിക്കോട് നടക്കുന്ന പരിപാടി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന വിഭാഗമായ കാർഷിക രംഗത്തേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ, അതിൽ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും മറ്റു എല്ലാ വിഭാഗം ആളുകളെയും ഈ ഒരു സംസ്കാരം പരിപോഷിപ്പിക്കുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള വളരെ ആസൂത്രിതമായ ശ്രമം, അതിന്റെ പ്രാഥമിക സ്റ്റെപ്പ് എന്ന രൂപത്താണ് വയൽവരമ്പത്ത് എന്ന പേരിൽ എല്ലാ സർക്കിളിൽ അഥവാ പഞ്ചായത്ത് തലങ്ങളിൽ കർഷകരെ ഒരുമിച്ച് ചേർത്ത് കാർഷിക ആ, പ്രവർത്തനങ്ങളെയും പുതിയ കൃഷി രീതിയെയും വിഷരഹിതമായ കൃഷിരീതി, അതുപോലെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന പഴയ നല്ല അടുക്കളത്തോട്ടങ്ങളൊക്കെ നേരത്തെ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചതാണ്, അതിന്റെ തിരിച്ചുവരവ്, ഇങ്ങനെ എല്ലാം സംയുക്തമായി ചേർത്തുകൊണ്ടുള്ള ഒരു പുതിയ സംസ്കാരം, നേരത്തെ ഉണ്ടായിരുന്നതിനെ തന്നെ തട്ടിയുണർത്തിക്കൊണ്ടുള്ള രൂപത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
സമസ്ത ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും മികച്ച കർഷകരിലൂടെ വിഷരഹിത ഭക്ഷണരീതി വ്യാപിപ്പിക്കുന്നതിനും മുസ്ലിം ജമാഅത്ത് കർഷക കൂട്ടായ്മയിലൂടെ സംഗമത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. കൃഷി ഒരു സംസ്കാരമായി കാണുക, വിഷരഹിത ഭക്ഷണരീതി എല്ലാവരിലേക്കും എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ട് പ്രസ്ഥാനം നേരത്തെ തുടക്കമിട്ട എന്റെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ തുടർച്ചയായാണ് സംസ്ഥാന തലത്തിലുള്ള കർഷകരുടെ സംഗമം. അഞ്ചു വർഷം കൊണ്ട് ഒരു ലക്ഷം ആളുകളെ സമഗ്ര പരിശീലനം വഴി മികച്ച കർഷകരാക്കി മാറ്റുക എന്നതും സംഘടന ലക്ഷ്യമിടുന്നുണ്ട്. കാർഷിക രംഗത്തെ വിദഗ്ധരാണ് ഈ പദ്ധതികൾക്ക് പരിശീലനം നൽകുക. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. കർഷക സംഗമത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് secretary Sayyid Ibrahim Khaleel Bukhari, Abid Hussain Thangal M L A, C P I ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസ്, സി പി എം ജില്ലാ സെക്രട്ടറി ജയൻ, കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോയ്, കേരള മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റുമാരായ സി മുഹമ്മദ് ഫൈസി, മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി, സെക്രട്ടറിമാരായ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, സി പി സൈതലവി, എൻ അലി അബ്ദുല്ല, മജീദ് കക്കാട്, കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ മുസ്തഫ കോഡൂർ, അബൂബക്കർ master Padikkal, Aliyar Haji Kakkad, K P Jamal Karulai, Sulaiman Indianoor എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.